സാങ്കേതിക വിദ്യയും പഠനവും. നമ്മുടെ പഠനത്തിനുള്ള സമയം നാം എങ്ങനെ ചിലവഴിക്കണം? ആദ്യം നാം ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്നായി ഭാഗിക്കണം. എട്ട് മണിക്കൂർ പഠനത്തിനും എട്ട് മണിക്കൂർ ഉറങ്ങുന്നതിനും എട്ട് മണിക്കൂർ വ്യായാമത്തിനും. വ്യായാമത്തിന്റെ എട്ട് മണിക്കൂറിൽ നിന്ന് മൂന്ന് മണിക്കൂറും ഉറങ്ങുന്നതിന്റെ എട്ട് മണിക്കൂറിൽ നിന്ന് മൂന്ന് മണിക്കൂറും നാം പഠനത്തിന്റെ എട്ട് മണിക്കൂറിലേക്ക് ചേർത്ത് ഒരു ദിവസം പതിനാല് മണിക്കൂർ നാം പഠനത്തിന് വേണ്ടി കണ്ടെത്തണം. കാരണം ഈ പതിനാല് മണിക്കൂറാണ് നാം ഭാവിയിൽ ആരായി തീരുമെന്ന് നിർണയിക്കുന്നത്. പക്ഷേ ബ്രഹ്മ മുഹൂർത്തെ ഉച്ഛിഷ്ടേ, നാം രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ട് വേണം എന്തും തുടങ്ങാൻ. കാരണം ദൈവത്തിന്റെ അനുഗ്രഹം ലഭിച്ച് പഠിച്ചു മുന്നേറിയാൽ സമൂഹത്തിൽ ഒരു വ്യക്തിക്കും നമ്മളെ തകർക്കുവാൻ കഴിയുകയില്ല. ബഹുമാനപ്പെട്ട മുൻ D G P Jacob sir ഒരു പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം ഒരു ദിവസം പതിനെട്ട് മണിക്കൂർ പുസ്തകം വായിക്കുമായിരുന്നു. അങ്ങനെ പുസ്തകം വായിച്ചു വായിച്ച് അദ്ദേഹത്തിന്റെ ഇടത് കൺപോളകൾക്ക് തകരാറ് സംഭവിച്ചുപോയി. പണ്ട് കാലങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അറിവ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പുസ്തകം വായിക്കണമായിരുന്നു. പക്ഷെ ഇപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇന്റർനെറ്റ് വന്നതുകൊണ്ട് കളിക്കാനിരിക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം വീഡിയോ രൂപത്തിലും ഓഡിയോ രൂപത്തിലും നമുക്ക് പഠിച്ചുകൊണ്ടേയിരിക്കാൻ കഴിയും. കേരള ചാനലായ വിക്ടർ ചാനലിലൂടെ നമുക്ക് മനോഹരമായ ക്ലാസുകൾ ലഭിക്കും. ബ്ലിങ്കിസ്റ്റ് ആപ്പിലൂടെ നമുക്ക് ധാരാളം പുസ്തകങ്ങൾ വായിക്കാൻ കഴിയും. കൂക്കു ആപ്പിലൂടെ ഒരേ സമയം നമുക്ക് ഇംഗ്ലീഷും മലയാളത്തിലും പഠിക്കാൻ കഴിയും. പണ്ട് കാലങ്ങളിൽ എൻസൈക്ലോപീഡിയ വായിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ പോയി ക്ലോസ് റെഫറൻസിൽ ഇരുന്ന് വായിക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് എൻസൈക്ലോപീഡിയ എന്ന് സെർച്ച് ചെയ്താൽ പല വിധത്തിലുള്ള എൻസൈക്ലോപീഡിയകൾ നമുക്ക് വായിക്കാൻ കഴിയും. പണ്ട് കാലങ്ങളിൽ ബിഷപ്പുമാരും അച്ഛന്മാരും വാറ്റിക്കൻ സിറ്റിയിൽ പോയി തിരിച്ചു വരുമ്പോൾ പോപ്പിന്റെ ഭൂഗർഭ അറയിൽ പോയി കോഡെക്സ് സിനൈറ്റിക്കസ് കണ്ടെന്ന് ആശ്ചര്യത്തോടെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കോഡെക്സ് സിനൈറ്റിക്കസ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിനെപ്പറ്റി വ്യക്തമായുള്ള വീഡിയോകൾ കണ്ടും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാം എസ്സേ എങ്ങനെ എഴുതണം, എസ്സേ എങ്ങനെ എഴുതിയാൽ കൂടുതൽ മാർക്ക് കിട്ടും, എങ്ങനെ എസ് എന്താണ് എസ്സേയുടെ രൂപം എന്ന് മനസ്സിലാക്കുവാൻ the essay book നാം വായിക്കണം. നമ്മുടെ ഹോംവർക്കുകൾ തീർക്കുവാനും സംശയങ്ങൾ തീർക്കുവാനും എസ്സേ എഴുതാനും നമുക്കിപ്പോൾ ചാറ്റ് ജി പി ടിയെ സമീപിക്കാൻ കഴിയും. നമുക്ക് ക്ലൗഡ് ലൈബ്രറിയിൽ നിന്ന് കോടിക്കണക്കിന് പുസ്തകങ്ങൾ വായിക്കാൻ കഴിയും. നാം ഒരു കാര്യം ചിന്തിക്കണം, ഇന്ന് ലോകത്ത് വിദൂരത്തുള്ളതെല്ലാം നമ്മുടെ കയ്യിനുള്ളിലാണ്. പണ്ട് കാലങ്ങളിൽ ആളുകൾ സ്വപ്നം പോലും കാണാത്തൊരു ലോകത്താണ് ഇന്ന് നാം ജീവിക്കുന്നത്. പക്ഷേ നമ്മുടെ മനസ്സിൽ ഒരു കാര്യം എപ്പോഴും ഉണ്ടായിരിക്കണം, ദൈവം ആർക്കും സമയം വീതിച്ചു കൊടുത്തിട്ടില്ല. സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. നാം പഠിച്ച് വലിയവരായി ഈ തുറന്നു കിടക്കുന്ന ലോകത്തിലൂടെ സഞ്ചരിച്ച് മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും സന്തോഷിക്കാനുള്ള വഴി ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അജ്ഞരായിട്ടും വിജ്ഞരാണെന്ന് നാം ഒരിക്കലും ഭാവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.